സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു കോടതി വിധിയാണ് ഇന്ന് A Plus Tube നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഇത് പരമോന്നത കോടതിയായ സുപ്രീം കോടതിയുടെ വിധിയാണ്. ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയവുമാണ്. ഒരുപക്ഷേ ഭൂമിയുടെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് പല ആളുകളും നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ഫേസ് ചെയ്യുന്ന ഒരു പ്രശ്നത്തിനുള്ള അന്തിമ പരിഹാരമാണ് സുപ്രീം കോടതി ഇപ്പോൾ പുറപ്പെടുവിച്ചിരിക്കുന്ന ഈ ഉത്തരവിൽ പറഞ്ഞിട്ടുള്ളത്. വിൽപ്പന നടത്തിയിട്ടുള്ളതോ ഭാഗം ചെയ്തിട്ടുള്ളതോ ആയ ഒരു ഭൂമിയുടെ ആധാരം രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി അടിയാധാരം നിർബന്ധമായും ഹാജരാക്കേണ്ടതില്ലെന്ന് സുപ്രീം കോടതി ഈ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നു. ഇത് മുമ്പ് ചെന്നൈ ഹൈക്കോടതി പുറപ്പെടുവിച്ച ഒരു ഉത്തരവിന്